Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
മദ്രാസിൽ വന്നിട്ടാണ് എനിക്ക് ഓൾ ഇന്ത്യ റേഡിയോയിൽ ഒരു ചെറിയ ജോലി കിട്ടുന്നത്, തമ്പൂരു ആർട്ടിസ്റ്റായിട്ട്. 20 രൂപ ശമ്പളം. കൊല്ലം എനിക്ക് തോന്നുന്നത് 38 39 വർഷത്തെ കാലമാണ്.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന akashvani Kozhikode നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ. ഇന്ന് ഈ പരിപാടിയിൽ യശശരീരനായ പ്രശസ്ത സംഗീത സംവിധായകൻ കെ. രാഘവനുമായി സുശീല വിജയരാഘവൻ നടത്തിയ അഭിമുഖത്തിൽ നിന്ന് ഏതാനും ഭാഗങ്ങൾ.
അങ്ങനെ ഒരു സ്റ്റാഫ് ആർട്ടിസ്റ്റായിട്ട്, തമ്പൂര ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ ആദ്യം.
അന്ന് മദിരാശി ALL INDIA RADIO ഇപ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെയായിരുന്നു.
അല്ല അല്ല അല്ല, അന്ന് വാടക കെട്ടിടത്തിൽ ഇവിടെ ഈ എഗ്മൂറിലായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോഴുള്ള കെട്ടിടമൊക്കെ വന്നത്. അന്ന് ഞാൻ അവിടെ ഉള്ള കാലത്ത്
അവിടെ തമ്പുരു ആർട്ടിസ്റ്റായിട്ട് എത്ര കാലം ജോലി ചെയ്തു?
അവിടെ ഒരു 2 വർഷം നിന്നപ്പോഴേക്കും ഞങ്ങളെ കുറച്ച് പേര് ഈ ജപ്പാൻ മദ്രാസൊക്കെ ബോംബ് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ, 42.
ഉം, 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 ഉം.
ആ സമയത്ത് ഈ സ്റ്റേഷന് വല്ല തകരാറും വന്നേക്കുന്ന ആപത്ത് വരുമെന്ന് വെച്ചിട്ട് ഡൽഹിയിൽ അഡീഷണൽ സൗത്ത് ഇന്ത്യൻ സർവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു വിങ് അവിടെ തുടങ്ങി, സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിന് വേണ്ടി. അതിലേക്ക് ഞങ്ങളെ കുറച്ച് പേരെ മദ്രാസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു. അക്കൂട്ടത്തിൽ എന്നെയും അങ്ങോട്ട് അയച്ചു.
അത് ശരി.
പിന്നെ അഡീഷണൽ സൗത്ത് ഇന്ത്യൻ സർവീസ് നിർത്തിയപ്പോൾ പലരും മദ്രാസിലേക്ക് വന്നു.
ഉം.
ഞാൻ അത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഈ external services of Tamil programmes ഉണ്ടായിരുന്നു അന്ന് തന്നെ.
ആ ആ
അപ്പോൾ പലരും മദ്രാസിലേക്ക് പോകുന്ന കൂട്ടത്തിൽ ഞാൻ മദ്രാസ് പോകുന്നില്ല എന്ന് പറഞ്ഞ് എക്സ്റ്റേണൽ സർവീസസിൽ ചേർന്ന്. ഞാൻ തമിഴ് പ്രോഗ്രാംസാണ് ആ വിങ് അങ്ങോട്ട് നിർത്തിയത്.
അത് ശരി. അത് ശരി. ആ
അവർ സ്റ്റേഷന്മാർ പ്രത്യേകം ഡൽഹിയിൽ വെച്ച് നടത്തിയിരുന്നതാണ്.
ആ
അപ്പോൾ അതിലുള്ള അന്ന് വരുത്തിയ ആർട്ടിസ്റ്റിനെ മുഴുവനും മദ്രാസിലേക്ക് തിരിച്ചയച്ചു.
അത് ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എക്സ്റ്റേണൽ സർവീസസിൽ എന്നെ എടുത്തു.
അത് ശരി. അത് ശരി.
എക്സ്റ്റേണൽ സർവീസ് തമിഴ് പ്രോഗ്രാംസാണ്.
അപ്പം ഒരുപക്ഷെ സൗത്ത് ഇന്ത്യൻ സ്റ്റേഷൻസ് തുടങ്ങിയായിരിക്കും, മദ്രാസ് സ്റ്റേഷനൊക്കെ തുടങ്ങുന്നത് കൊണ്ടായി ആണോ ഇവരെ തിരിച്ച് മദ്രാസിലേക്ക് അയച്ചത്?
അതെ, പിന്നീട് ഈ വാർ ഇതിന്റെ ഈ ബഹളങ്ങളൊക്കെ തീർന്നതിന് ശേഷം ഇത് നിർത്തുകയും ചെയ്തു, ഇവരൊക്കെ തിരിച്ചയക്കുകയും ചെയ്തു.
ആ ആ ശരി. ഉം, ഉം.
ഞാനവിടെ നിന്നു.
അത് ശരി.
അങ്ങനെ ഞാൻ 1950 8 വർഷം അവിടെ ഡൽഹിയിലായിരുന്നു.
ആ ശരി.
അഡീഷണൽ സൗത്ത് ഇന്ത്യൻ സർവീസിലും എക്സ്റ്റേണൽ സർവീസസിലും ചേർന്ന് കൂടി.
ഈ മദ്രാസിലെ ഓൾ ഇന്ത്യ റേഡിയോയിലത്തെ ജോലി എങ്ങനെയായിരുന്നു?
AR എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ.
എൻ്റെ ഈ വളർച്ചയ്ക്ക് ARനും അതിപ്രധാനമായൊരു പങ്കുണ്ടെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നവനാണ്.
അവിടെ തമ്പുരാ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ തമ്പുരാ ആർട്ടിസ്റ്റ് മാത്രമായിരിക്കില്ല, പാടുകയും ചെയ്യാനല്ലേ?
അല്ലല്ല, പാടാൻ ആ പാടാൻ കീർത്തനം, ശാസ്ത്രീയ സംഗീതം.
എന്തൊക്കെ പാട്ടുകൾ പാടാറുണ്ടായിരുന്നു? ശാസ്ത്രീയ സംഗീതം മാത്രമാണോ? ആ
ശാസ്ത്രീയ സംഗീതം പിന്നെ തമിഴ് ചില മ്യൂസിക്കൽ ഫീച്ചേഴ്സിലൊക്കെ അത്യാവശ്യം പാടാറുണ്ട്.
ആ പങ്കെടുക്കാറുണ്ട്.
മലയാളം പ്രോഗ്രാംസ് ഒന്നും തീരെ ഇല്ലായിരുന്നു.
തീരെയില്ല. അത് ശരി, മാത്രമേ ഉള്ളൂ.
ഈ തമിഴ് പ്രോഗ്രാംസ് അല്ലാതെ പിന്നെ അത്യാവശ്യം തെലുഗു പ്രോഗ്രാംസൊക്കെ നടന്നിരുന്നു.
ആ, ഏകദേശം 8 കൊല്ലം ഉണ്ടായിരുന്നു.
8 വർഷം, 8 കൊല്ലം. 50-ലാണ് കാലിക്കറ്റ് സ്റ്റേഷൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ വരുന്നത്.
കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായിട്ട് വരികയായിരുന്നു. ആ, കോഴിക്കോട് സ്റ്റേഷൻ 50 മെയ്യിലല്ലേ തുടങ്ങിയത്? ആ ശരി.
അതെ അതെ അതെ.
അപ്പം തന്നെ മാഷ് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്.
ആ അതെ, സ്റ്റേഷൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ആ ശരി, ആ ശരി. അപ്പം 50 മുതൽ പിന്നെ റിട്ടയർ ചെയ്യുന്നവരെ കോഴിക്കോട് സ്റ്റേഷനിൽ തന്നെയായിരുന്നു.
അതെ, ഇവിടെ കോഴിക്കോട് തന്നെ. അതെ അതെ
കോഴിക്കോട് സ്റ്റേഷൻ്റെ സംഗീതത്തിൻ്റെ വിഭാഗത്ത് മുഴുവൻ തുടക്കം തുടങ്ങിയിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു.
അതെ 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 അതെ
ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു എന്ന് പറഞ്ഞല്ലോ, 5 കൊല്ലം അഭ്യസിച്ചു.
അതെ അതെ.
അപ്പം തന്നെ ഈ കച്ചേരിയൊക്കെ ചെയ്യാൻ സാധിച്ചിരുന്നോ മാഷക്ക്?
അന്ന് കച്ചേരി എന്ന് പറയുന്നതൊക്കെ വളരെ ദുർലഭമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. മദ്രാസിലൊക്കെ അന്ന് കച്ചേരിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഈ 5 കൊല്ലത്തിലിടക്ക് ഒരു കച്ചേരി കേട്ടത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഒരു കച്ചേരിയാണ്. അതായത് തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു ഹാളുണ്ട്. ഞാൻ ഈ 5 കൊല്ലത്തിനിടക്ക് ആകെ കേട്ടത് ഒരു കച്ചേരിയാണ്. അത്രയും പ്രചാരത്തിൽ ഈ കച്ചേരിയൊന്നും ഒന്ന് വളരെ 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 കുറവാണ്. നമ്മളിവിടെ ഇല്ലെന്ന് തന്നെ പറയാം.
മാഷെപ്പോഴാണ് ആദ്യമായിട്ട് കച്ചേരി ചെയ്തത്?
ഞാൻ ആദ്യമായിട്ട് കച്ചേരി നടത്തിയത് തലശ്ശേരി തന്നെയാണ്. കുറച്ച് ചെറുപ്പക്കാരൊക്കെ കൂടിയിട്ട് അപ്പോൾ അവർക്കൊരു കളക്ഷന് വേണ്ടിയിട്ട് എൻ്റെ ഗുരുനാഥനെ പോയി കണ്ടു അവർ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാശ് പിരിവെടുക്കണം, അതിന് ഇങ്ങനെ എൻ്റെ കച്ചേരി, എൻ്റെ ഒരു സംഗീത കച്ചേരി വെച്ചിട്ട് കുറച്ച് കാശ് കളക്ട് ചെയ്യാമെന്നുള്ള ഇതിൻ്റെ പേരിൽ അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ട് തലശ്ശേരി തന്നെ അവിടെ ഓണിയൻ സ്കൂളെന്ന് പറഞ്ഞിട്ട് സ്കൂളുണ്ട്. ആ സ്കൂളിൽ എൻ്റെ കച്ചേരി വെച്ചു. ഒരു 2 മണിക്കൂർ ഞാൻ പാടി. അന്നൊക്കെ ചെറുപ്പമാണ്.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ മദ്രാസിൽ വന്നതിന് ശേഷമാണ്, മദ്രാസിൽ നിന്നല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഡൽഹിയിൽ നിന്നാണ് ഞാൻ ഇത്രയും ഇമ്പ്രൂവ് ചെയ്തിട്ട്, ഭയങ്കര സാധകമായിരുന്നു ഞാൻ ഡൽഹിയിൽ.
ഉണ്ടാവാറുണ്ടായിരുന്നു. ആ ശരി.
ഡൽഹിയിൽ 8 കൊല്ലവും അവിടെ ഈ പ്രോഗ്രാംസ് വളരെ കുറച്ചേ ഉള്ളൂ, 1.5-2 മണിക്കൂറേ പ്രോഗ്രാമുള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ സംഗീതത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കുകയായിരുന്നു. രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് ഈ സ്റ്റുഡിയോയിലേക്ക് പോകും. ഈ തണുപ്പിന് നേരെ സ്റ്റുഡിയോയിലേക്ക് പോകും. ഡൽഹി സ്റ്റുഡിയോ വാമാണ്, അകത്ത് ഈ എയർ കണ്ടീഷൻ മാതിരി ഈ തണുപ്പ് കാലത്ത് ചൂടായിരിക്കും. അപ്പോൾ അവിടെ 2 ക്യാൻറ്റീൻ ഉണ്ട്. ന്യൂസ് വിങ് ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു ക്യാൻറ്റീൻ എപ്പോഴും ഉണ്ടാവും.
ആ
അപ്പോൾ അവിടെ പോയി ഒരു ചായയൊക്കെ കഴിച്ച് സ്റ്റുഡിയോ കയറി 3-4 മണിക്കൂർ സാധകം. അങ്ങനെ ഈ 8 കൊല്ലത്തെ ഡൽഹി ജീവിതം കൊണ്ടാണ് എനിക്ക് ഇത്രയും ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചെന്നാണ് എൻ്റെ വിശ്വാസം.
സംഗീതം സ്വായത്താക്കാൻ.
ഈ സംഗീതത്തിന് സാധാരണ പറയാറുള്ളത് നല്ലൊരു ഗുരുനാഥൻ, പഠിപ്പിക്കാൻ അറിയുന്ന ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പഠിക്കണം. പിന്നെ ഒന്ന് സ്വന്തം പരിശ്രമം, സാധകം. മറ്റൊന്ന് വളരെ പ്രധാനമായിട്ടുള്ളത് കേൾവി. നിറയെ കേൾക്കണം, കച്ചേരി നിറയെ കേട്ടുകൊണ്ടിരിക്കണം പലരുടെ പാട്ടുകളും. അപ്പം അങ്ങനെ ഈ ഡൽഹി സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ട് ഇത്രയും പാടാറായതെന്നാണ്.
മാഷ്ക്ക് ആരുടെയാ സംഗീത കച്ചേരി ഏറ്റവും ഇഷ്ടം, നല്ല കച്ചേരിയായിട്ട് പറയാ?
എനിക്ക് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ രണ്ടുപേരുടേതാണ്. ഒന്ന് ചെമ്മൻകുടി, പിന്നൊന്ന് മധുരമണിയർ. മറ്റുള്ള കച്ചേരി ഇഷ്ടമില്ലെന്നില്ല, എന്നാൽ കൂടുതൽ ഞാൻ ഇവരുടെ കച്ചേരി ഉണ്ടെങ്കിൽ ഞാൻ ഒഴിവാവില്ല.
ഇല്ല. അത് ശരി.
എങ്ങനെയെങ്കിലും ഞാൻ ഈ കച്ചേരി കേൾക്കാൻ ഓടിയെത്തും. ഇപ്പം ഞാൻ പാടുന്നതിൽ തന്നെ പലരും എന്നോട് പറയുകയുണ്ടായി, ചെമ്മൻകുടിയുടെ ചില ഒരു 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 ചെറിയൊരു ഛായഭാവം ഉണ്ട്, മധുരമണിയരുടെ സ്വരം പാടുമ്പോഴൊക്കെ മധുരമണിയരുടെ ഒരു സ്റ്റൈല് വരുന്നുണ്ടെന്ന് പലരും എന്നോട് പറയാറുണ്ട്.
ശൈലി.
ഇത് നിറയെ കേട്ടത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു എനിക്ക്.
അത് ശരി, അത് ശരി.
ഇവരുടെ രണ്ടുപേരുടെ കച്ചേരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ. മാഷ് പിന്നെ ലൈറ്റ് മ്യൂസിക് ചെയ്യാനൊക്കെ തുടങ്ങിയത് ഏത് കാലത്താണ്?
ലൈറ്റ് മ്യൂസിക് ഞാൻ ഈ ഡൽഹിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ 8 കൊല്ലം. ആ സമയത്ത് ഞാൻ ഈ ശാസ്ത്രീയ സംഗീതമല്ലാതെ ഈ ലൈറ്റ് മ്യൂസിക് ഞാൻ കേൾക്കുക പോലും ചെയ്യില്ല. ലൈറ്റ് മ്യൂസിക് ആണെങ്കിൽ ഞാൻ കേൾക്കില്ല തീരെ. അങ്ങനെ ഞാൻ ഈ 1950-ൽ ഈ കാലിക്കറ്റ് സ്റ്റേഷനിൽ വന്നതിന് ശേഷം അന്ന് ഈ പി ഭാസ്കരൻ, പത്മനാഭൻ നായർ മുതലായ ആളുകളുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് എന്നെ നിർബന്ധിച്ചിട്ട് ഏതോ സംഗീത ശില്പം എന്തൊക്കെയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് ചെയ്യാൻ ശരിയാവില്ല എന്ന് ഭാസ്കരനോട് ഞാൻ പറഞ്ഞു. അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് ഞാൻ ഈ ലൈറ്റ് മ്യൂസിക് ചെയ്യാൻ തുടങ്ങിയത്, ഈ കാലിക്കറ്റ് സ്റ്റേഷനിൽ.
അതെ.
പിന്നെ ഇവിടെ നിന്നിട്ടാണ് ഈ ലൈറ്റ് മ്യൂസിക്കിൽ ഇത്രയും ഇമ്പ്രൂവ് ചെയ്യുന്നത്. ലൈറ്റും ഫോക്കും നിറയെ കേട്ടിട്ടു, അതും കേട്ടിട്ടാണ് എനിക്ക് ഈ നാടൻ കലകൾ, ഈ നാടൻ സ്റ്റൈൽ അധികം ചെയ്യാൻ വരുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പം നമുക്കിപ്പോൾ ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ ഇവിടെ അക്കാഡമി ഇതൊക്കെ ഉണ്ട്. ലൈറ്റ് മ്യൂസിക്കിനോ ഇപ്പോൾ ഈ അതിനോ എന്തൊക്കെയോ ഉണ്ട്. ഈ ഹാർമോണിയം തബലയൊക്കെ വെച്ച് പഠിപ്പിക്കുന്നെന്ന് കേൾക്കുന്നുണ്ട് ഞാൻ ചിലയിടത്തൊക്കെ. എന്നാൽ ഈ നാടൻ പാട്ടുകൾ പഠിക്കാൻ ഇതുവരെ ഒരു കോളേജോ സ്കൂളോ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ഇതെങ്ങനെ വന്നു, എങ്ങനെ ഇത് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ചെറുപ്പം മുതൽക്കേ ഈ നാടൻ പാട്ടുകൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തെയ്യം, തോറ്റം, ഇങ്ങനെ എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഞാൻ ഉറക്കമൊഴിച്ച് പോയി കേൾക്കും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇത്രയും ഫോക്ക് നാടൻ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ. ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം മാഷ് അറിയപ്പെടുന്നത് കൂടുതലും ഒരു ലൈറ്റ് മ്യൂസിക് പ്രൊഡ്യൂസറും light and folk music producer എന്നുള്ള നിലയിലാണ്.
producer, അതെ അതെ അതെ,
ആ കാലത്ത് വിവിധ് ഭാരതിയിലൊക്കെ ദക്ഷിണേന്ത്യൻ മ്യൂസിക് വരുന്നതിൽ മിക്കവാറും കോഴിക്കോട് സ്റ്റേഷൻ്റെതായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാലിക്കറ്റ് സ്റ്റേഷൻ്റെ.
അന്ന് കോഴിക്കോട് സ്റ്റേഷൻ ലൈറ്റ് മ്യൂസിക്കിന് പ്രസിദ്ധമായിരുന്നു.
അതെ അതെ അതെ.
റേഡിയോയിലെ മറ്റു ജോലികൾ എന്തൊക്കെയായിരുന്നു?
റേഡിയോ ഞാൻ പ്രൊഡ്യൂസറായിരുന്നു.
പ്രൊഡ്യൂസറായിരുന്നു. റേഡിയോയിൽ നിന്ന് ചലച്ചിത്ര ഗാന സംവിധാനത്തിന് എപ്പോഴാണ് മാഷ് പോയത്?
അതിലേക്ക് പോകുന്നത് അതിനൊരു കാരണമുണ്ട്. ഞാനിവിടെ ഈ കാലിക്കറ്റ് സ്റ്റേഷനിൽ നിന്നിട്ടാണ് മിസ്റ്റർ ഭാസ്കരനൊക്കെ പരിചയപ്പെടുന്നത്, പി ഭാസ്കരൻ.
അതെ.
അപ്പോൾ ഒരിക്കൽ അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ ലൈറ്റ് മ്യൂസിക്കൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. മറ്റേ ഞാൻ ശാസ്ത്രീയ സംഗീതം അല്ലാതെ വേറെ ഒന്നും ഞാൻ കേൾക്കുക പോലും ചെയ്യില്ല. അപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഒരു സിനിമയുണ്ട്, അതിൻ്റെ സംഗീത സംവിധാനം. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കിതിനെപ്പറ്റി യാതൊന്നും അറിയില്ല, എന്താണ് സംഗീതം ചെയ്യേണ്ടത്, മ്യൂസിക് എന്താണ്, ഓർക്കസ്ട്രേഷൻ എന്താണെന്നൊന്നും എനിക്കൊരു പിടിയുമില്ല.
ഉം.
അപ്പോൾ ഭാസ്കരൻ പറഞ്ഞു, അത് സാരമില്ലെന്ന്, അതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ പടത്തിൻ്റെ പേര് കതിർകാണാ കിളി എന്നാണ്.
ഉം.
പൊൻകുന്നം വർക്കിയുടെ കതിർകാണാ കിളി, അതാണ് ആ സിനിമയുടെ പേര്.
ഉം. ഉം. പേര്.
അങ്ങനെ എന്നെ എറണാകുളത്ത് വിളിച്ചുകൊണ്ടുപോയി പി ഭാസ്കരനായിരുന്നു പാട്ടെഴുതിയത്.
ഉം.
അങ്ങനെ പാട്ടെഴുതി മദ്രാസിൽ പോയി റെക്കോർഡ് ചെയ്തു. 4-5 പാട്ട് റെക്കോർഡ് ചെയ്തു. അന്നൊക്കെ ഞാനൊരുമാതിരി അറിയുന്ന പോലെയൊക്കെ ചെയ്തു.
അത് ശരി. ഒക്കെ ലൈറ്റ് സ്റ്റൈൽ തന്നെയാണ്, ലൈറ്റ് ആൻഡ് ഫോക്ക്.
ഇവരിൽ എല്ലാം ഫോക്ക് സ്റ്റൈൽ.
ആ, ഫോക്ക് സ്റ്റൈലായിരുന്നു.
റെക്കോർഡ് ചെയ്തതിന് ശേഷം പടം എടുത്തില്ല, അതോടുകൂടെ നിന്നുപോയി. അത് കഴിഞ്ഞ് വേറെ ഒരു SK പൊറ്റക്കാരൻ്റെ പുള്ളിമാൻ എന്നൊരു പടം, അതും പുറത്ത് വന്നില്ല.
ആ. ഉം.
മൂന്നാമത്തതാണ് നീലക്കുയിൽ.
നീലക്കുയിൽ.
നീലക്കുയിൽ നിന്നാണ് ആ പടമാണ് വെളിച്ചം കാണുന്നത്.
ഉം. അതെ അതെ. പിന്നെ. ഉം.
അതുമാത്രമല്ല, അത് വലിയൊരു മലയാളത്തിലൊരു വലിയ മാറ്റം വരുത്തിയൊരു സിനിമയാണ്.
അതെ അതെ
കാരണം അതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ മലയാള പടത്തിലും പാട്ടുകൾ അനുകരണമായിരുന്നു, ഈ ഹിന്ദി തമിഴിൻ്റെയൊക്കെ അനുകരണമായിരുന്നു.
അതെ.
നമ്മുടേതായ കേരള ചൊവ്വയുള്ള പാട്ടുകൾ ആദ്യമായിട്ട് വരുന്നത് നീലക്കുയിലാണ്. അങ്ങനെ ഒരു വലിയ വ്യത്യാസമുണ്ട് ആ പടത്തിൽ.
യശശരീരനായ സംഗീത സംവിധായകൻ കെ. രാഘവൻ പങ്കുവച്ച ഏതാനും പ്രക്ഷേപണാനുഭവങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഓർമ്മയുടെ അറകൾ ഇനി അടുത്ത ബുധനാഴ്ച.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.